നമസ്കാരം. നിലവിലെ സാഹചര്യം കണക്കിലെടുത്താണ് ചൈന പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിക്കാത്തതെന്ന് congress MP shashi tharoor. Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് സംഘർഷം മൂർച്ഛിക്കുമ്പോൾ എല്ലാ രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് ആണവശക്തികൾ തമ്മിലുള്ള യുദ്ധം ആരും കാണാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളുടെ പ്രതികരണം സ്വാഭാവികമാണെന്ന് shashi tharoor വ്യക്തമാക്കി. റഷ്യ, ഫ്രാൻസ്, ഇസ്രായേൽ എന്നിവ മാത്രമാണ് ഭീകരതയ്ക്കെതിരെ സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെക്കുറിച്ച് വ്യക്തമായ നിലപാട് പ്രഖ്യാപിച്ചത്. 2001-ലെ ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിന് ശേഷം അഫ്ഗാനിസ്ഥാനെതിരെ ഏറ്റവും ശക്തമായി പ്രതികരിച്ചത് അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ ഭീകരതയ്ക്കെതിരെ അമേരിക്ക എന്തെങ്കിലും പറയണമായിരുന്നു. എന്നാൽ അതിശയകരമെന്ന് പറയട്ടെ, ചൈന പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായിക്കൊണ്ടിരിക്കുകയെന്ന വസ്തുത ചൈന മറന്നിട്ടില്ല. ഉയർന്ന തീരുവകളുടെ ട്രംപിയൻ ലോകത്തിന്ന് ചൈനയ്ക്ക് ഇന്ത്യൻ വിപണി കൂടുതൽ പ്രധാനമാണ്. മുമ്പ് ഒരിക്കലും ആവശ്യമില്ലാത്ത വിധത്തിൽ ചൈനയ്ക്ക് ഇന്ത്യയെ ആവശ്യമുണ്ട്. ഒരു യഥാർത്ഥ യുദ്ധം ഉണ്ടായിരുന്നുവെങ്കിൽ അവർ പാകിസ്ഥാനെ പിന്തുണയ്ക്കുമായിരുന്നു. എന്നാൽ ഒരു യുദ്ധം തടയാൻ എന്റെ അഭിപ്രായത്തിൽ ചൈന ഒരു ക്രിയാത്മക സമീപനം സ്വീകരിക്കും, shashi tharoor അഭിപ്രായപ്പെട്ടു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചു. പാകിസ്ഥാൻ ആക്രമിച്ചാൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്നും പ്രതിരോധ മന്ത്രി സർവകക്ഷി യോഗത്തിൽ പറഞ്ഞതായി PTI report ചെയ്തിട്ടുണ്ട്. സിന്ദൂർ ഒരു തുടർച്ചയായ ഓപ്പറേഷനാണ്. എന്നാൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കും. എല്ലാ വിശദാംശങ്ങളും പങ്കിടാൻ ഈ ഘട്ടത്തിൽ സർക്കാരിന് കഴിയില്ലെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതേസമയം ഭീകരവിരുദ്ധ പ്രവർത്തനത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. കേന്ദ്രം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിച്ചു. രഹസ്യ സ്വഭാവമുള്ള ചില വിവരങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. നടപടികൾക്ക് പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ നൽകുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. യോഗത്തിൽ കേന്ദ്രത്തിന് പറയാനുള്ളത് കേട്ടു. പ്രതിസന്ധി സമയത്ത് കേന്ദ്രത്തിനൊപ്പമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനും ഭീകരവിരുദ്ധ നടപടികൾക്കും പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ നൽകിയെന്ന് ആഭ്യന്തര വകുപ്പ് സഹമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കി. സർവകക്ഷി യോഗത്തിൽ എല്ലാ നേതാക്കളും പക്വത കാണിച്ചു. സേനയെ എല്ലാവരും പ്രശംസിച്ചു. ഭീകരവിരുദ്ധ പ്രവർത്തനം തടയുന്നതിനുള്ള നടപടികൾക്ക് പ്രതിപക്ഷം ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് കിരൺ റിജിജു അറിയിച്ചു. അതേസമയം തന്നെ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കാനായി പാകിസ്ഥാൻ ഇത്തരത്തിൽ വലിയൊരു ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം പ്രതിരോധിച്ചിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാൻ തിരിച്ചടിച്ചാൽ എന്തായാലും തങ്ങളും പ്രത്യാക്രമണം നടത്തിയിരിക്കുമെന്ന് ഇന്ത്യൻ സേന അറിയിച്ചിട്ടുണ്ട്.